السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സലഫി സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സഹോദരൻ ആഷിഖ് നടത്തിയിട്ടുള്ള ഉദ്റുൻ ബിൽ ജഹ്ലുമായി ബന്ധപ്പെട്ട ഒരു സംസാരം കേൾക്കാനിടയായി. ഒരു മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റോളം വരുന്ന സംസാരം പൂർണ്ണമായും കേട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു സംസാരം നടത്തുന്നത്. ആ സംസാരത്തെ സംബന്ധിച്ച് അതിനുള്ള കാരണം ഏതോ ഒരു വ്യക്തി നടത്തിയ അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അത് ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന വിഷയം നേരത്തെ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്, സംസാരിക്കപ്പെട്ടതാണ്. ഖുബൂരികളോടുള്ള അഹ്ലുസുന്നത്തിന്റെ നിലപാടെന്താണ് എന്നത് ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് ഞാനത് പ്രസംഗിക്കുകയും സക്കരിയ സലാഹി ഉള്ള സദസ്സിൽ വെച്ച് തന്നെ ആ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. സക്കരിയ സലാഹി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് എഴുതാറുണ്ടായിരുന്ന ഒരു മാസികയിൽ സലാഹി പരിശോധിച്ചതിന് ശേഷം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത് പുതിയൊരു വിഷയമല്ല, അന്ന് മുതൽക്കേയുള്ള വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ മറ്റു ചില സംസാരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലുള്ള സമസ്തക്കാരെ കാഫറാക്കുന്നു, ഖാളിയെ കാഫറാക്കി, ചിലർ ചില തീവ്ര ചിന്താഗതിയിലേക്ക് ചില ആളുകൾ ഇത് മുഖേന പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ മുഹ്സിൻ നടത്തിയിട്ടുള്ള നസീഹത്ത് എന്ന ഫസാദും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏതൊരു വ്യക്തിയെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നുവെങ്കിലും ഈ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതൊക്കെ സംഘടനക്കാർ പയറ്റിക്കൊണ്ടിരിക്കുന്ന അതേ അടവുകൾ തന്നെയാണ് എന്നുള്ളതാണ്. നേരത്തെ സക്കരിയ സലാഹി റഹിമഹുല്ലയും ഏതാനും ആളുകളും ദഅ്വാ സമിതിയിൽ നിന്ന് അവരുടെ നിലപാടുമായി യോജിക്കാൻ പറ്റാതിരിക്കുകയും നിങ്ങൾക്ക് നിങ്ങളുടെ സലഫിയത്തുമായി പോകാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാറിപ്പോരുകയും ചെയ്തു. അതിനുശേഷം വിസ്ഡം രൂപീകരിക്കപ്പെട്ടു. ഈ വിസ്ഡംകാർ പയറ്റിയ നയം എന്ന് പറയുന്നത് സക്കരിയ സലാഹിക്കും സക്കരിയ സലാഹിയുടെ കൂടെയുള്ള ആളുകൾക്കും, അന്ന് ഈ പറയുന്ന സൂപ്പർ സലഫികളൊന്നുമില്ല, കൂടല്ല, സലാഹിക്കും കൂടെയുള്ള ആളുകൾക്കുമുള്ള മറുപടി എന്ന പേരിൽ സലാഹിയുടെ പേര് പരാമർശിക്കാതെ ദമ്മാജിസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു ഇവിടെ ചില ആളുകൾ. ഈ ദമ്മാജ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സക്കരിയ സലാഹിയെ പേര് പറയാതെ വിമർശിച്ചതും അതിന്റെ പേരിൽ വിസ്ഡംകാർ നാട് നീളെ പരിപാടി വെച്ചത്. ഇതേപോലെ ഏതോ ഒരു വ്യക്തിയെ സൂചിപ്പിച്ചുകൊണ്ട് അയാൾക്കുള്ള മറുപടി എന്ന നിലക്ക് പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ പരിശോധിച്ചാൽ ഏതാനും ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി മുഴുവൻ ഇത്രയും കാലമായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന സക്കരിയ സലാഹി തന്നെ പരാമർശിച്ചിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലേഖനത്തിലും ക്ലാസ്സിലും പരാമർശിച്ചിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിന്റെ പേരിലാണ് സക്കരിയ സലാഹിയുടെ കൂടെയുണ്ടായിരുന്ന ആളുകൾക്കിടയിൽ ഐക്യമെന്ന പേരിൽ വന്നിട്ടുള്ള ആളുകൾ ഭിന്നിപ്പുണ്ടാക്കിയതും അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർ പ്രതിഫലനങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അലയൊലികൾ മാത്രമാണ് ഇത് എന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വിസ്റ്റംകാർ സക്കരിയ സലാഹിയോട് സ്വീകരിച്ച അതേ നിലപാട്, മറ്റൊരാളെ മുന്നിൽ നിർത്തി ഒളിഞ്ഞ് സലാഹിയെ വെടിവെച്ചതുപോലെ മറ്റൊരാളെ മുന്നിൽ നിർത്തി ഇപ്പോൾ വെടിവെക്കുന്നത് മറ്റു ചില ആളുകൾക്ക് എതിരെയാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഈ സംസാരവുമായി ബന്ധപ്പെട്ട മറുപടി അർഹിക്കുന്ന, വ്യക്തത അർഹിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഓരോന്നോരോന്നായി വിശദീകരിക്കും എന്ന് തുടക്കത്തിലെ സൂചിപ്പിക്കുകയാണ്. ഈ വിഷയം അവതരിപ്പിച്ച ആഷിഖ് ഒന്നുകിൽ വിദേശത്തായതുകൊണ്ടായിരിക്കാം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്താണ് എന്നൊരു പക്ഷേ മനസ്സിലായിട്ടുണ്ടാവുകയില്ല. അങ്ങനെ മനസ്സിലാകാതിരിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം നിരന്തരം ഈ ആളുകളുമായി ബന്ധമുണ്ട്, അവരുടെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ആ ആളുകളിൽ നിന്നും മറ്റും കേട്ടതും അതുപോലെ തന്നെ ചോദ്യത്തിലൂടെ മനസ്സിലാക്കിയതുമായ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള മറുപടികളും ഈ സംസാരത്തിലുണ്ട്, ഞാനുമായി ബന്ധപ്പെട്ടതുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ അറിയാതെ പോകാൻ ഒരു സാധ്യതയില്ല. ഒന്നുകിൽ അങ്ങനെ അറിയാതെ പോയതുകൊണ്ട്, അല്ലെങ്കിൽ വിഷയം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാത്തതുകൊണ്ട്. മൂന്നാമത്തെ ഒരു സാധ്യത, വിഷയം മനസ്സിലായിട്ടും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ് എന്നത് വ്യക്തമാക്കാതെ ആ വിഷയത്തിലേക്ക് പോകാതെ ചില പുകമറകൾ സൃഷ്ടിക്കുകയും കേൾവിക്കാർ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള ചില ഭാഗങ്ങൾ മാത്രം പരാമർശിച്ചു പോവുകയും യഥാർത്ഥത്തിൽ ഇവിടെ വിശദീകരിക്കേണ്ട വസ്തുത എന്താണോ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ പോവുകയും ചെയ്തു എന്നതാണ് ഈ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ആകപ്പാടെ അത് കേട്ടാൽ തോന്നുക അള്ളാഹു പൊറുക്കുകയില്ല എന്ന് പറഞ്ഞ വിഷയത്തിൽ അതിൽ മാത്രമേ ഉതിറുള്ളൂ എന്ന് വരെ തോന്നിപ്പോകാവുന്ന ഇതൊരു വലിയ വിഷയമാണ്. ആളുകൾക്ക് ഉതിർ കൊടുക്കാതിരിക്കുന്നത്, എല്ലാവർക്കും ഉതിറുണ്ട് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് അതിലെ സംസാരങ്ങൾ മുഴുവൻ പോയത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഓരോന്നും സമയമനുസരിച്ച് വിശദീകരിക്കും. ഇന്ന് ഇവിടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ആഷിഖിന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലയെ ഉദ്ധരിച്ചുകൊണ്ട്, ഇതൊരു ഫിഖ്ഹിയായ മസ്അലയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലെ ഒരു വാചകം വായിക്കുന്നു, എന്നിട്ട് ഇതൊരു ഫിഖ്ഹിയായ മസ്അലയാണ്. എന്നാൽ അത് ഫിഖ്ഹിയായ മസ്അലയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അഖീദയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്നാൽ ഫിഖ്ഹിയായ അഭിപ്രായ വ്യത്യാസങ്ങളോട് സ്വീകരിക്കേണ്ടുന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരം അവസാനിപ്പിക്കുന്നത് ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല പറയുന്നത് ഇത് ഫിഖ്ഹിയായ മസ്അലയാണ്, അല്ലെങ്കിൽ ഫിഖ്ഹിയായ അഭിപ്രായ വ്യത്യാസം പോലെയുള്ള അഭിപ്രായ വ്യത്യാസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം ആഷിഖിന്റെ സംസാരത്തിൽ അവസാനിപ്പിച്ചിട്ടുള്ളത്. അത് വേണമെങ്കിൽ ആഷിഖിന്റെ ശബ്ദത്തിൽ തന്നെ കേൾക്കാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഉസൈമീൻ എന്താണ് പറഞ്ഞത്? ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞതും ആഷിഖ് ഉദാഹരിച്ച് പറഞ്ഞതും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ, ഈ സംസാരിച്ച സഹോദരൻ ഇത് വിശദീകരിച്ചുകൊണ്ട് അതായത് എന്ന് പറഞ്ഞ് ഉദാഹരിച്ച് പറഞ്ഞത് ഫിഖ്ഹിയായ മസ്അല പോലെ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ വിരല് ഇളക്കേണ്ടതുണ്ടോ ഇളക്കേണ്ടതില്ലേ എന്ന വിഷയം പോലെയാണ്. അപ്പൊ വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ ഒരു വിഷയം ആഷിഖ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമതായി പറയാനുള്ളത്, വിരലിളക്കുന്ന വിഷയം പോലുള്ള ഒരു വിഷയമാണോ ഇത്? വിരലിളക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വിരലിളക്കേണ്ടതുണ്ടോ ഇളക്കേണ്ടതില്ലേ? അതിൽ വന്ന ഹദീസുകൾ രണ്ട് നിലക്ക് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇളക്കണമെന്ന ഹദീസാണോ ഏറ്റവും പ്രബലം, ഇളക്കേണ്ടതില്ല എന്ന ഹദീസാണോ ഏറ്റവും പ്രബലം? അപ്പൊ അതിൽ തന്നെ സഹീഹാണ് ലൈഫാണ് എന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞവരുമുണ്ട്. ഒരു വിഷയത്തിൽ വിരുദ്ധമായ രണ്ട് ഹദീസുകൾ വന്നാൽ സ്വീകരിക്കേണ്ടതില്ല എന്ന തത്വം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അത് ഈ വിഷയത്തിലല്ല. ആ തത്വം ഇവിടെ പരിശോധിക്കുമ്പോൾ രണ്ടും സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാട് വരും. ഇനി അതൊക്കെ പോകട്ടെ. അപ്പൊ ഷെയ്ഖ് അൽബാനി ഇത് സ്വീകാര്യയോഗ്യമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഉദാഹരണത്തിന് ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സിഫത്തു സ്വലാത്ത് എന്ന് പറയുന്ന സംസാരം, അതിന്റെ ഓഡിയോയിൽ അതിന്റെ ശബ്ദവും അതിന്റെ ടെക്സ്റ്റും അദ്ദേഹത്തിന്റെ സൈറ്റിൽ പോയാൽ കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത്, നമ്മൾ അത് ഇളക്കാറുണ്ടായിരുന്നു. തഹരീക്കുൽ ഉസ്ബ കുന്നാ നുഹരിക്കുഹ ഫഇദാ ഹിയ സിയാദത്തുൻ ഷാസ്ദ ശസ്സ ബിഹാ സായിദത്തു ഇബ്നു ഖുദാമ. എന്നാൽ അത്തഹിയാത്തിൽ വിരലിളക്കുക എന്ന് പറയുന്നത് ഷാസായ ഒരു സിയാദത്ത് വർധനവായി വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സായിദത്ത് ഇബ്നു ഖുദാമയുടെ ഈ വിരലിളക്കുന്നു ചൂണ്ടുക എന്നതിനോടൊപ്പം ഇളക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്ന സിയാദത്തായി വന്നിട്ടുള്ള ഭാഗം അത് ഷാസാകുന്നു. അതുകൊണ്ട് തന്നെ അൽ മഷ്റൂ ഹുവ അൽ ഇശാറത്തു ഫഖത്ത്, നിയമമാക്കപ്പെട്ടിട്ടുള്ളത് വിരൽ ചൂണ്ടുക എന്നത് മാത്രമാണ്. എന്നിട്ട് ഷെയ്ഖ് അൽബാനി പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളും അബൂദാവൂദിന്റെ ഹദീസും എന്നിട്ട് എന്തുകൊണ്ട് ആ ഹദീസ് സ്വീകാര്യയോഗ്യമാണ് എന്ന് അൽബാനി പറഞ്ഞ വിഷയങ്ങളും ഒക്കെ പറഞ്ഞതിന് ശേഷം ഷെയ്ഖ് മുഖ്ബിൽ റഹിമഹുല്ല പറയുന്നത്, ഇവിടെ ഈ ഇളക്കണം എന്ന് പറയുന്ന റിപ്പോർട്ട് അതിൽ വന്നിട്ടുള്ള ഈ പറയുന്ന സായിദത്ത് ബിൻ ഖുദാമ എന്ന് പറയുന്ന വ്യക്തിയേക്കാൾ പ്രബലരായ മറ്റ് നാല് പേരിലൂടെ ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇളക്കുന്ന വിഷയമില്ല. അപ്പോ ആ റിപ്പോർട്ടിനേക്കാൾ സിഹത്ത് കുറഞ്ഞ പരാമർശമാണ് ഇളക്കണം എന്ന് പറയുന്നത്. എന്നിട്ട് ആ ചർച്ച അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഫസിയാദത്തു ഷാദത്തുൻ, വിരല് ചൂണ്ടണം എന്നതിനോടൊപ്പം ഇളക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന സിയാദത്ത്, വർധനവ് അല്ലെങ്കിൽ വർദ്ധിച്ചു വന്ന റിപ്പോർട്ട്, അത് ഷാദായ റിപ്പോർട്ടാണ്. വത്തഹരീഖു ലൈസ ബിമശ്റൂഇൻ. അതുകൊണ്ട് തന്നെ വിരലിളക്കുക എന്ന് പറയുന്നത് മതപരമായ ഒരു കാര്യമേ അല്ല, നിയമമാക്കപ്പെട്ട ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അപ്പൊ നോക്കൂ, സ്വഹീഹാണ് എന്നൊരു അഭിപ്രായം, ലൈഫാണ് എന്ന അഭിപ്രായം. ലൈഫാണെങ്കിൽ തന്നെ അത് ഷാദായ, ഒരിക്കലും സ്വീകരിക്കേണ്ടതില്ലാത്ത റിപ്പോർട്ടാണ് എന്ന മുഖ്ബിലിന്റെ അഭിപ്രായം. ഇനി വേറെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായത് വിരലിളക്കുക എന്ന് പറയുന്ന ഹദീസുമായി ബന്ധപ്പെട്ട അതിന്റെ സ്വീകാര്യതയെ സംബന്ധിച്ച ചർച്ചയാണ്. അങ്ങനെയുള്ള ഒരു വിഷയം, അതായത് ഹദീസ് തർക്കരഹിതമായ ഏകാഭിപ്രായമുള്ള ഒരു ഹദീസ് പോലും ഇല്ലാത്ത ഒരു വിഷയത്തെ ഉദാഹരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ ഇന്ന ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട്, ഇന്ന ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ലില്ല, എപ്പോഴുണ്ടാകും എപ്പോഴുണ്ടാവുകയില്ല എന്ന് വളരെ കൃത്യമായി പൗരാണികരും ആധുനികരുമായ പണ്ഡിതന്മാർ, സലഫി ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ള ഒരു വിഷയത്തെ ഈ പറഞ്ഞ സ്വഹീഹാണോ അല്ലേ എന്ന് ഭിന്നാഭിപ്രായമുള്ള ഒരു ഫിഖ്ഹിയായ വിഷയത്തോട് കൂട്ടിച്ചേർത്ത് ഉദാഹരിച്ചത് ഒരിക്കലും നീതിപൂർണകമായ ഒരു ഉദാഹരണം ആയില്ല എന്നാണ് ഒന്നാമത്തെ മറുപടിയായി ഈ വിഷയത്തിന് പറയാനുള്ളത്. രണ്ടാമതായി ഷെയ്ഖ് ഉസൈമീന്റെ വാചകം ഉദ്ധരിക്കുന്നു. ആ വാചകത്തിലുള്ളത് എന്താണ്? വെറും ഒരു ഫിഖ്ഹിയായ മസ്അല എന്നല്ല. ഈ സഹോദരൻ അത് വായിച്ചിട്ടുണ്ട്, അതിന് അർത്ഥവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞതുപോലെയല്ല ചർച്ച കൊണ്ടുപോയത്. അതിലുള്ളത് എന്താ? മിനൽ ഇഖ്തിലാഫാത്തിൽ ഫിഖ്ഹിയത്തിൽ ഇജ്തിഹാദിയ എന്നാണ്. അപ്പൊ അവിടെ വെറും ഫിഖ്ഹിയായ മസ്അല എന്നല്ല ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞത്, ഇജ്തിഹാദിയായ ഒരു കർമ്മശാസ്ത്ര വിഷയത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളെ പോലെയാണ്. അപ്പൊ വെറും ഒരു ഫിഖ്ഹിയായ മസ്അല എന്ന് പറയുന്നതും ഇജ്തിഹാദിയായ വിഷയം എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെയാണോ? അല്ല. ഏതിലാണ് ഇജ്തിഹാദ് നടത്തേണ്ടത്? നസ്സിൽ വ്യക്തമായി വന്നിട്ടുള്ള തർക്കരഹിതമായ ഒരു കാര്യത്തിൽ പിന്നെ ഇജ്തിഹാദ് ഉണ്ടോ? ഇല്ല. അപ്പോ ഒരു പുതിയ വിഷയമുണ്ടാകുമ്പോൾ അതിനെ സംബന്ധിച്ച് പ്രമാണത്തിൽ ഖണ്ഡിതമായ രേഖയില്ലാത്ത വിഷയങ്ങളിലാണെങ്കിൽ ഇതിനെന്ത് ഹുക്കുമ് കണ്ടെത്തണം? അതിനെ സംബന്ധിച്ച് പിന്നെ ഇജ്തിഹാദിയായ വിഷയമെന്ന് പറയാം. അപ്പോ ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞിട്ടുള്ള ഇജ്തിഹാദിയായ വിഷയം എന്നത് വായിച്ച് അർത്ഥം പറഞ്ഞെങ്കിലും സംസാരം അവസാനിപ്പിച്ചപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ ഇജ്തിഹാദിയായ എന്ന വാക്ക് തന്നെ പറയാതെ ഫിഖ്ഹിയായ മസലയാണ്, അല്ലെങ്കിൽ ഫിഖ്ഹിയായ അഭിപ്രായ വ്യത്യാസം പോലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ് എന്ന് മാത്രം പറഞ്ഞു നിർത്തി. ഇനി വിരലളക്കണോ അളക്കണ്ടേ എന്നുള്ളത് ഇജ്തിഹാദിയായ വിഷയമാണോ? ഒരിക്കലുമല്ല. മൂന്നാമത്തെ മറുപടി, ഇനി ഫിഖ്ഹിയായ വിഷയമാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ ഒരു മുസ്ലിമിന്റെ നിലപാടെന്താണ്? ഫിഖ്ഹിയായ ഒരുപാട് വിഷയങ്ങളുണ്ട്. അഭിപ്രായം ഇല്ലാത്ത ഇല്ലാത്ത എന്ത് വിഷയമുള്ളത്? അഭിപ്രായ വ്യത്യാസം ഉണ്ടോ അല്ലേ എന്ന വിഷയത്തിൽ പോലും രണ്ടഭിപ്രായം ഉണ്ടാവും, ഉണ്ട് എന്നും അഭിപ്രായ വ്യത്യാസം ഇല്ല എന്നും. അതിൽ വരെ തർക്കാം ഏത് വിഷയം നോക്കിയാൽ മിക്കവാറും വിഷയങ്ങളിലൊക്കെ. അപ്പോ അഭിപ്രായ വ്യത്യാസമുള്ള ഫിഖ്ഹി മസലയാണെങ്കിൽ പോലും ലാഘവത്തോടു കൂടി കാണാൻ പറ്റുമോ? ഇല്ല. ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത് എന്താ? അതിന്റെ തെളിവെന്താണ്? ഖുർആനിന്റെയും ഹദീസിന്റെയും സലഫുകളുടെ നിലപാടിന്റെയും അടിസ്ഥാനത്തിൽ ആ വിഷയത്തെ എങ്ങനെ മനസ്സിലാക്കണം? രണ്ടഭിപ്രായമുണ്ട്, മൂന്നഭിപ്രായമുണ്ട്, ഏതും എടുക്കാന്നാണ്? അല്ല. അതിൽ ഏറ്റവും ശരിയായതും കൃത്യമായതും ഇനി രണ്ടഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ രണ്ടിലും ഏറ്റവും പ്രാമുഖ്യമുള്ള ശരിയോടടുത്ത് നിൽക്കുന്ന വിഷയം ഏതാണോ അത് തെരഞ്ഞെടുക്കുകയും സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മുസ്ലിം സ്വീകരിക്കേണ്ടത്, കർമ്മശാസ്ത്ര വിഷയത്തിൽ പോലും. അവർ കർമ്മശാസ്ത്ര വിഷയം പോലെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ കൂടി ലഘൂകരിക്കുകയാണ്. കർമ്മശാസ്ത്ര വിഷയത്തിൽ പോലും മുസ്ലിം അത്തരം സമീപനമാണ് സ്വീകരിക്കേണ്ടത്. എങ്കിൽ അഖീദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരിക്കലും ഈ ലാഘവത്തോടുകൂടിയുള്ള സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് ഒരു മുസ്ലിമിനെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. നാലാമത്തെ മറുപടി, ഇത് ഫിഖ്ഹിയായ ഇജ്തിഹാദിയായ കർമ്മശാസ്ത്ര വിഷയങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെയാണ് എന്ന് ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞത് ഷെയ്ഖ് തന്നെ എങ്ങനെയാണ് അതിനെ വിശദീകരിച്ചത്? ലാഘവത്തോടു കൂടിയാണോ? വിരലിളക്കുന്ന വിഷയം പോലെ വേണം ഇളക്കിക്കോ വേണം ഇളക്കേണ്ടതില്ല എന്ന നിലക്കാണോ? അല്ല എന്ന് അദ്ദേഹത്തിന്റെ പുസ്തകം പരിശോധിച്ചാൽ കാണാം. ഇത് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കശ്ഫു ശുബ്ഹാത്തിന്റെ ഷർഹിൽ കാണാം. അദ്ദേഹത്തിന്റെ ഫത്വകളിലും മറ്റും ഈ വാചകങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. ഈ വാചകത്തിന് ശേഷം അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ടാണ് ഫിഖ്ഹിയായ ഒരു ഇജ്തിഹാദിയായ വിഷയം പോലെ ആണ് എന്ന് പറഞ്ഞത്? തുടർന്നുള്ള അദ്ദേഹത്തിന്റെ വാചകം വറുബമാ യകൂനു ഇഖ്തിലാഫൻ ലഫ്ളിയ്യൻ ഫീ ബഅദിൽ അഹ്യാനി മിൻ അജ്ലി തത്ബീഖിൽ ഹുക്മി അല ശഖ്സിൽ മുഅയ്യൻ. ഒരു നിർണിത വ്യക്തി ഒരു നിർണിത വ്യക്തിയെക്കുറിച്ച് വിധി നടപ്പിലാക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ഈ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് വെറും ലഫ്ളിയായ പദത്തിൽ മാത്രമുള്ള അഭിപ്രായ വ്യത്യാസമായിരിക്കാം. അപ്പൊ ശേഖ് എങ്ങനെയാണ് കണ്ടത് എന്ന് നമുക്ക് പ്രത്യേകം മനസ്സിലാവും. ഇവിടെ പറഞ്ഞത് വ്യക്തിയെ കാഫറാക്കാൻ പാടില്ലെന്ന ചില ആൾക്കാർ പറയുന്നത്. ഇവിടെ ചർച്ച ചെയ്യുന്നതോ ശേഖ് പറയുന്നത് ഒരു വ്യക്തിയെ മൊത്തത്തിൽ മുശ്രിക്കാണ് അല്ലെങ്കിൽ ശിർക്കുണ്ട് എന്ന് പറയണല്ല. ഒരു വ്യക്തിയെ അശഖ്സിൽ മുഅയ്യൻ, ഒരു നിർണിത വ്യക്തിയിൽ ഈ വിഷയം സംബന്ധിച്ച വിധി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ലഫ്ളിയായ പദപരമായ അഭിപ്രായ വ്യത്യാസം മാത്രമായിരിക്കാം. എന്നിട്ട് വീണ്ടും അദ്ദേഹം വിശദീകരിക്കുകയാണ്. അതായത് എല്ലാ ആളുകളും ഈ വിഷയത്തിൽ ഇന്ന വാക്ക് കുഫറാണ്, അല്ലെങ്കിൽ ഇന്ന പ്രവൃത്തി കുഫറാണ്, ഇന്ന കാര്യം അദ്ദേഹം ഒഴിവാക്കിയത് കുഫറാണ് എന്നതിൽ എല്ലാ ആളുകൾക്കും യോജിപ്പുണ്ടാവും. എന്നാൽ ഈ വിധി ഒരു നിർണിത വ്യക്തിയുടെ മേൽ അത് സത്യസന്ധമായി തീരുമോ? കാരണം അദ്ദേഹത്തിന്റെ വിഷയത്തിൽ അതിന് അനുകൂലമായ സാഹചര്യമാണോ ഉള്ളത് എന്ന് പറഞ്ഞാൽ അതിന്റെ നിബന്ധനകളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? അത്തരമൊരു വിധി ഒരു വ്യക്തിയെക്കുറിച്ച് പ്രസ്താവിക്കുന്നതിൽ നിന്ന് തടയുന്ന കാര്യങ്ങളിൽ നിന്ന് മുക്തമായിട്ടുണ്ടോ? അതല്ല, ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ മേൽ ഈ വിധി നടപ്പിലാക്കാൻ പറ്റുകയില്ലേ? കാരണം അവിടെ ചില മവാനികൾ ഉണ്ടാകാം എന്ന വിഷയത്തിൽ മാത്രമേ തർക്കമുണ്ടാവുകയുള്ളൂ. ചെയ്തത് കുഫറാണെന്നോ ശിർക്കാണെന്നോ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ഒരു വ്യക്തിയെക്കുറിച്ച് അത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. അവിടെ നിബന്ധനകൾ പൂർത്തിയായിട്ടുണ്ടോ, മവാനികൾ ഇല്ലാതായിട്ടുണ്ടോ എന്ന ചർച്ചയിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. എന്നിട്ട് അദ്ദേഹം പറയാണ്, അങ്ങനെ ഉണ്ടാകാൻ കാരണം ഒരാളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാഫറാക്കുന്ന കാര്യത്തെ സംബന്ധിച്ച അറിവില്ലായ്മ എന്ന് പറയുന്നത് രണ്ട് നിലക്കാണ്. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയമൊന്നും ഇവിടെ വിശദീകരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്? ഫിഖ്ഹിയായ ഇജ്തിഹാദിയായ വിഷയം പോലെ ആയിത്തീരുന്നത് എന്തുകൊണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു? ആർക്കാണ് ഉദ്റുബിൽ ജഹലുള്ളത്? അദ്ദേഹം പറയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാഫറാക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച അറിവില്ലായ്മ എന്ന് പറയുന്നത് രണ്ട് നിലക്കാണ്. ഒന്നാമത്തേത്, ഒരാൾ ആ വ്യക്തി ഇസ്ലാം മതം അംഗീകരിച്ചവനോ അതല്ലെങ്കിൽ ഒരു മതവും സ്വീകരിക്കാത്തവനോ ആയിരിക്കാം. ഓന് ദീൻ തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സിൽ ഞാൻ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഏതെങ്കിലും ഇസ്ലാമെന്നില്ല, ഏതെങ്കിലും ഒരു മതത്തിന് എതിരാണ് എന്ന് പോലും അയാളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവില്ല. കാരണം അയാൾക്ക് ഒരു മതവുമില്ല. ഒരു മതവുമില്ലാത്ത ഒരാൾ താൻ സ്വീകരിച്ച നിലപാട് ഏതെങ്കിലും മതത്തിനെതിരാണ് എന്നൊരു ചിന്ത പോലും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവുകയില്ല. അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഫഹാദാ തജ്രി അലൈഹി അഹ്കാമുൽ ഇസ്ലാമുല്ലാഹിരി ഫിദ്ദുനിയ. ഈ ദുനിയാവിൽ അയാളെ സംബന്ധിച്ച് സ്വീകരിക്കേണ്ട നിലപാടെന്താ? അയാളുടെ ലാഹിർ, പ്രത്യക്ഷമായ വശമെന്താണോ അതിന്റെ വിധികളാണ് അദ്ദേഹത്തിന്റെ മേൽ നടപ്പിലാക്കുക. പരലോകത്തോ ആ കാര്യം അള്ളാഹുവിലേക്ക് വിടണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, പരലോകത്ത് എന്താന്നുള്ളത് പിന്നെ വിശദീകരിക്കേണ്ടതില്ല, റാജിഹ അഭിപ്രായം എന്തെന്നുള്ളത് പറയും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ദുനിയാവിൽ അദ്ദേഹത്തിന്റെ മേൽ ഈ പ്രകടമായതിന്റെ വിധിയാണ് നടപ്പിലാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അയാളുടെ മേൽ കുഫറിന്റെ ഹുക്കുമാണ് നടപ്പിലാക്കേണ്ടത്. കാരണം എന്താ? അയാൾ ഇസ്ലാം മതം അംഗീകരിച്ചിട്ടില്ല. ഇസ്ലാം മതം സ്വീകരിക്കാത്ത ഒരാളായതുകൊണ്ട് അയാളുടെ നിന്ന് പ്രകടമാകുന്നത് എന്താണ്? കുഫറാണ്. അപ്പൊ ആ കുഫറിന്റെ വിധി അയാൾ നടപ്പിലാക്കണം, ഇസ്ലാമിന്റെ വിധിയല്ല എന്ന് പറഞ്ഞാൽ അയാൾ കാഫറാകുന്നു എന്ന് വിധിക്കണം. ഇത് നമ്മുടെ ചർച്ചയല്ല ഇപ്പോ. ഇനി രണ്ടാമത്തതാണ് വിഷയം. രണ്ടാമത് അദ്ദേഹം പറയുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള രീതി ജഹലുമായി ബന്ധപ്പെട്ട് ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ്, പക്ഷേ അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാഫറാക്കുന്ന ഒരു പ്രവൃത്തി അല്ലെങ്കിൽ വാക്ക് ചെയ്തുകൊണ്ടാണ്. പക്ഷേ അയാളുടെ മനസ്സിൽ തോന്നുന്നില്ല, ഞാൻ ഈ ചെയ്യുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാഫറാക്കുന്ന കാര്യം ഇസ്ലാമിന് എതിരായതാണ് എന്ന് അയാളുടെ മനസ്സിൽ തോന്നിയിട്ടേയില്ല. കാരണം അയാൾ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അയാൾ പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, വലാ നബ്ബഹു അഹദുൻ അലാ ദാലിക്, ഒരാളും അയാളെ ഇക്കാര്യം ഉണർത്തിയിട്ടുമില്ല. അപ്പൊ അയാൾക്ക് മനസ്സിലാക്കാൻ സാഹചര്യം ഉണ്ടായിട്ടില്ല, അയാളെ പഠിപ്പിച്ചു കൊടുക്കാവുന്ന വിവരമുള്ള ഒരാളും ആ നാട്ടിലുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അങ്ങനെ ഉള്ള ആളെക്കുറിച്ച് ഇസ്ലാമിന്റെ ഹുക്കും എന്താണോ അതാണ് അയാളുടെ മേൽ നടപ്പിലാകുക. കാരണം അയാൾ പ്രത്യക്ഷത്തിൽ മുസ്ലിമാണ്, പിന്നെ അയാൾ ചെയ്യുന്ന കാര്യം തെറ്റാണ്, ശിർക്കാന്നുള്ളത് അയാൾക്കറിയില്ല, ആരും പഠിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ അയാൾക്ക് വിവരം കിട്ടിയിട്ടില്ല, അവിടെ ഹുജ്ജത്ത് സ്ഥാപിതമായിട്ടില്ല. അപ്പോ ദുനിയാവിൽ അയാളെ മുസ്ലിമായി കണക്കാക്കണം. എന്നാൽ പരലോകത്ത് അയാൾ മുസ്ലിമാണോ? അത് പറയാൻ പറ്റില്ല. അമ്മാ ഫിൽ ആഖിറ ഫഅംറുഹു ഇലല്ലാ. എന്നാൽ പരലോകത്ത് അദ്ദേഹത്തിന്റെ വിഷയം അള്ളാഹുവിലേക്കാണ്. ഇതാണ് ഖുർആനും സുന്നത്തും പണ്ഡിതന്മാരുടെ വാക്കുകളും പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് സുദീർഘമായി ഈ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം ചർച്ച ചെയ്യുന്നു. ഇത് ഖുർആനിലെ തെളിവെന്താണ്, ഹദീസിലെ തെളിവെന്താണ്? ഇവിടെ ഈ കാര്യം മനസ്സിലാകുമ്പോൾ തന്നെ ഈ ഉദ്റുൻ ബിൽ ജഹ്ലും തലേക്കേറ്റി നടക്കുന്ന ആളുകൾ എന്തോ മൂടിവെക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. കാരണം ഷെയ്ഖ് ഉസൈമീൻ ഉദ്റുണ്ട് എന്ന് പറഞ്ഞ ആളാണ് എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് വഹാബിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ശേഷം വിശദീകരിക്കാം. ഈ മുഹമ്മദ് വഹാബിന്റെയും ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് ഉസൈമീന്റെയും റഹിമഹുമുള്ള രണ്ടുപേരുടെയും നിലപാടെന്താണ്, ആർക്കാണ് എപ്പോഴാണ് ഉതിറുണ്ടാവുക എന്നത് കഴിഞ്ഞ ഒരു സംസാരത്തിൽ കശ്ഫ് ശുബഹാത്തിന്റെ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അത് കേൾക്കാത്ത ആളുകളുണ്ടെങ്കിൽ താഴെ ലിങ്കിൽ പോയാൽ അത് കേൾക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഷെയ്ഖ് എന്താണ് വ്യക്തമാക്കുന്നത്? രണ്ടാമത് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയം. കേരളത്തെ പോലുള്ള ഒരു സാഹചര്യത്തിൽ, മറ്റു ലോകത്തൊക്കെ പോട്ടെ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളൊരു കാഫറായി തീരുന്ന ഒരു പ്രവൃത്തി അയാൾ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾക്ക് ഇത് തെറ്റാണ് എന്നറിയില്ല, അയാളെ പഠിപ്പിച്ചു കൊടുക്കാൻ ഒരാളും അവിടെയില്ല. ഈ ഒരു സാഹചര്യത്തിലുള്ള ഒരാൾക്ക് ഉദ്റുണ്ട് എന്നാണ് രണ്ട് ഇനമായി വേർതിരിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇത് അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിക്കാൻ പാടില്ല, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന അടിസ്ഥാനപരമായ വിഷയമാണോ? അതിൽ ഉദ്റുണ്ട് എന്ന് ഇവിടെ ശൈഖ് പറയുന്നുണ്ടോ? ഇല്ല. പിന്നെന്താ പറയുന്നത്? ഒരു മുസ്ലിമായ ഒരാൾ അറിയാത്ത നിലക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്ന, കാഫറാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നു, ഉണർത്താൻ ആളില്ല. ഇവിടെ നമ്മൾ പരിശോധിക്കുക, കേരളത്തിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും മുസ്ലിം അല്ലാത്തവരെയും നമ്മൾ തൽക്കാലം വിടാം, മുസ്ലിങ്ങളായ ആണെന്ന് പറയുന്ന ആളുകൾ ഇങ്ങനെ വല്ലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഉണർത്താൻ ആളില്ലാത്തൊരു നാട് അതാണോ നമ്മുടെ നാട്ടിൽ? ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന സമസ്തയോ സമസ്തക്കാരുടെ നിലപാടുകൾ സ്വീകരിക്കുന്ന ആ സമസ്തയിൽപ്പെട്ട ഗ്രൂപ്പുകാരാണെങ്കിലും ശരി, അവരെ ഇത് തെറ്റാണ് എന്ന് ഉണർത്തുന്ന വയലുകൾ നടക്കുന്നില്ലേ? പ്രസംഗം നടക്കുന്നില്ലേ? പഠന ക്യാമ്പുകൾ നടക്കുന്നില്ലേ? ദർസുകൾ നടക്കുന്നില്ലേ? എല്ലാം നടക്കുന്നുണ്ട്. കേൾക്കാനുള്ള സാഹചര്യമുണ്ട്, അന്വേഷിക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നിട്ടും അത് ചെയ്യാത്ത ആളുകൾ, പഠിക്കാനുള്ള അവസരമുണ്ടായിട്ടും പഠിക്കാൻ പോകാതെ അതിലേക്ക് തിരിഞ്ഞു നോക്കാത്തവന് ഈ ഉതിറില്ല എന്ന് ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബും അതുപോലെ തന്നെ ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉത്തൈമീൻ തന്നെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോ ഇതൊന്നും പറയാതെ ഇതൊരു ഫിഖ്ഹിയായ മസലയാണ് എന്ന് പറഞ്ഞ് ലഘൂകരിച്ച് ആളുകളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇനി രണ്ട് ഫത്വകൾ കൂടി ഈ വിഷയത്തിൽ വായിക്കാം. ഒന്ന്, ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അദ്ദേഹത്തിനുള്ള ചോദ്യവും മറുപടിയുമാണ്. അദ്ദേഹത്തിന്റെ സൈറ്റിലും അല്ലാത്തടത്തൊക്കെ ഇത് കിട്ടും. അറബി വായിക്കുന്നില്ല, സമയം നീണ്ടുപോകുന്നത് കൊണ്ട്. ഇതാണ് ചോദ്യം. ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന് പറയുന്ന വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇതൊരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽപ്പെട്ട കാര്യമാണോ? ഇതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് അഭിപ്രായ വ്യത്യാസമുള്ള പല വിഷയങ്ങളുണ്ടല്ലോ, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വിഷയമാണോ എന്നാണ് ചോദ്യം. നേരത്തെ അവിടെ ഷെയ്ഖ് ഉത്തൈമീന്റെ ഒരു നീണ്ട വാചകത്തിന്റെ ഒരു വരി മാത്രം വായിച്ചിട്ട് വിരലളക്കുന്ന വിഷയത്തോടാണല്ലോ ഉദാഹരിച്ചത്. എന്നാൽ ഈ ചോദ്യത്തിന് ഷെയ്ഖ് നൽകുന്ന മറുപടി മസ്അലത്തുൻ അളീമത്തുൻ, ഇത് ഭയങ്കരമായ അല്ലെങ്കിൽ ഗൗരവമേറിയ ഒരു വിഷയമാണ്, വിരലളക്കുന്ന വിഷയം പോലെയല്ല, മറിച്ച് മസ്അലത്തുൻ അളീമത്തുൻ. ഈ വിഷയത്തിലുള്ള അടിസ്ഥാനമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്നവനോ ഖുർആനോ സുന്നത്തോ ലഭിച്ചവനോ ആണെങ്കിൽ അവന് ഉദ്ർ നൽകപ്പെടുകയില്ല എന്നതാണ് അടിസ്ഥാനം. നോക്കണം. അപ്പൊ അത് മസ്അലത്തുൻ അളീമ. പിന്നെന്താ പറയുന്നത്? മറിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്നവൻ, കേരളത്തിലെ സമസ്തക്കാർ മുസ്ലിങ്ങൾക്കിടയിലാണോ ജീവിക്കുന്നത് അല്ലെങ്കിൽ അല്ലാത്തവർക്കിടയിലാണോ ജീവിക്കുന്നത്? പിന്നെന്താ പറയുന്നത്? ഖുർആനും സുന്നത്തും എത്തിയവൻ, കേരളത്തിലുള്ള സമസ്തക്കാർക്ക് അവരുടെ മുസ്ലിയാക്കന്മാരും അല്ലാത്തവരും വലിയ വലിയ മൂല്യന്മാരും ചെറിയ മൂല്യന്മാരും ദർസിൽ പഠിക്കുന്നവരും ഒക്കെയാണെങ്കിലും അവർക്കൊക്കെ ഖുർആൻ കിട്ടിയിട്ടുണ്ട്, സാധാരണക്കാരും കിട്ടിയിട്ടുണ്ട്, സുന്നത്തും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളവന് ലാ യുഅ്ദർ, ഉദ്ർ നൽകപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് മസ്അലത്തുൻ അളീമത്തുൻ, ഗൗരവമേറിയ ഒരു വിഷയമാണ്. എന്നാൽ ഈ പറയുന്ന ആളുകൾക്ക് ചീള് കേസാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞ തെളിവ് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്? സൂറത്ത് ഇബ്രാഹിമിലെ അൻപത്തിരണ്ടാമത്തെ ആയത്ത്, സൂറത്തുൽ അൻആമിലെ പത്തൊമ്പതാമത്തെ ആയത്ത്. എന്തിന്? ഖുർആൻ എത്തിയവന് ഉദ്റില്ല.
സുന്നത്ത് കിട്ടിയവന് ഉദ്റില്ല. ആ ആയത്തിൽ അത് കിട്ടും. മറിച്ച് അദ്ദേഹം പറയാണ്, മൻ ബലഗഹു അൽ ഖുർആൻ വസ്സുന്ന ഗൈറു മഅദൂർ, ഖുർആനോ സുന്നത്തോ ആർക്ക് ലഭിച്ചുവോ അവൻ ഉദ്ർ നൽകപ്പെടേണ്ടതില്ല, ഉദ്റില്ലാത്തവനാണ്. ഇന്നമാ ഉത്തിയ മിൻ തസാഹുലിഹി വ അദമി മുബാലാത്തിഹി, മറിച്ച് അവൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടത് എന്തുകൊണ്ടാ? തസാഹുൽ, അവൻ ഈ വിഷയത്തിൽ അലംഭാവം കാണിച്ചു, പഠിച്ചില്ല, അന്വേഷിച്ചില്ല. വ അദമി മുബാലാത്തിഹി, ഈ വിഷയത്തെ അവൻ വില കൽപ്പിച്ചതുമില്ല. അപ്പോ പഠിക്കാത്തത്, അലസത കാണിച്ചത്, വില കൽപ്പിക്കാത്തത് ഇത് അവൻ ചെയ്ത കുറ്റമാണ്. അതുകൊണ്ടുണ്ടായ വിവരക്കേടാണ്. അതുകൊണ്ട് തന്നെ അവൻ ഉദ്റുൻ ബിൽ ജഹ്ലില്ല. അപ്പൊ പിന്നെ കേരളത്തിലെ ഏത് സമസ്തക്കാരനാണ്, ഏത് കുബൂരിക്കാൻ, ഏത് സൂഫിക്കാണ് ഉദുറുണ്ടാവുക? ഇല്ല എന്ന് മാത്രമല്ല, ഇത് ചീള് കേസല്ല, മസ്അലത്തുൻ അദീമത്തുൻ. അപ്പൊ വീണ്ടും ചോദ്യകർത്താവ് ആവർത്തിക്കുന്നു, അല്ല ഇതൊരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ് എന്ന് പറയപ്പെടാമോ? ഷെയ്ഖിന്റെ മറുപടി ഇല്ല, അല്ല. മാഹിയ ബിഖിലാഫിയ്യ, ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ടോ ഇല്ലേ എന്ന വിഷയം ഇത് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല. ഇല്ലാ ഫി ദഖായിഖില്ലത്തി ഖദ് തഖ്ഫാ, ഏതിൽ മാത്രം അഭിപ്രായ വ്യത്യാസമുള്ളത് ഏതിൽ മാത്രമാണ്? അല്ലെങ്കിൽ ഉദുറുണ്ട് എന്ന് പറയുന്നത് ഏത് വിഷയത്തിൽ മാത്രമാണ്? അവ്യക്തമാകുന്ന സൂക്ഷ്മമായ വിഷയങ്ങൾ അല്ലാത്തതിൽ. അതിലാർക്കും തർക്കമല്ല, അഭിപ്രായ വ്യത്യാസമല്ല. അതായത് സുവ്യക്തമായ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നത് ശിർക്കാണ്, ഇസ്തിഗാസ നടത്തുന്നത് ശിർക്കാണ്, നേർച്ചയാക്കുന്നത് ശിർക്കാണ് എന്ന സുവ്യക്തമായ വിഷയങ്ങളിൽ ഉദിറില്ല എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. മറിച്ച് എന്തിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? അത് ഈ വ്യക്തമല്ലാത്ത വിഷയങ്ങളിൽ, ഖഫിയായ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകാത്ത വിഷയങ്ങളാണെങ്കിൽ അതിൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറയാം, മിസ്ലു ഖിസ്സത്തില്ലദീ ഖാല ലി അഹ്ലിഹി അഹ്രിഖൂനി, എന്നെ ചുട്ടുകരിക്കൂ എന്ന് വസിയത്ത് ചെയ്ത ആളുടെ സംഭവത്തിലുള്ളതുപോലെ. അതൊരു ഖഫിയായ വിഷയമാണ്, വ്യക്തമായ വിഷയമല്ല, അതുകൊണ്ട് അതിൽ ഉദ്റുണ്ട്. ഇതേപോലുള്ള വിഷയം അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. ഇതിൽ പരാമർശിക്കുന്നുണ്ട് ഈ സംസാരത്തിൽ. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹാഫിളഹുള്ളയോട് ഒരു ചോദ്യം, ഉദ്റുൻ ബിൽ ജഹ്ലിന്റെ വിഷയം ഖിലാഫിയായ വിഷയമാണോ, അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണോ? ഷെയ്ഖിന്റെ മറുപടി ഇല്ല, അല്ല. രണ്ടാളോട് ഒരേ ചോദ്യമാണ്, രണ്ടാളെ മറുപടിയും അല്ല. സ്വാറത്ത് മസ്അലത്തൻ ഖിലാഫിയത്തൻ ഇൻദൽ മുതാഖിരീൻ, പിൽക്കാലക്കാരായ ആളുകളുടെ അടുക്കൽ ഇതൊരു അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമായി തീർന്നിരിക്കുന്നു. അപ്പൊ എന്താ, പൗരാണികരുടെ അടുക്കൽ ഈ വിഷയത്തിൽ ചർച്ച തന്നല്ല, അഭിപ്രായ വ്യത്യാസമേ ഇല്ല. നിന്റെ വാചകല്ല, നിന്റെ പിന്നാലെ പോരണ്ട. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ എപ്പോഴും കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാം, നിങ്ങൾ അന്വേഷിച്ചിട്ട് നമ്മൾ വിവരം പറഞ്ഞാൽ മതി. എന്നിട്ട് അദ്ദേഹം പറയാണ്, ജഹ്ല് എന്ന് പറഞ്ഞാൽ രണ്ട് തരമുണ്ട്. ഒന്ന്, നീങ്ങാൻ സാധ്യതയുള്ള നീങ്ങിപ്പോകാവുന്ന ജഹ്ല്, വിവരക്കേട്. ആ വിഷയത്തിൽ ഉദിർ നൽകപ്പെടുകയില്ല. അതായത് ഒരാൾക്ക് വിവരമുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാം, അദ്ദേഹത്തിന് ഇൽമ് അന്വേഷിക്കാം, പഠിക്കാം, വായിക്കാം, അപ്പോൾ അദ്ദേഹത്തിന് സംശയം നീങ്ങിപ്പോകും. അങ്ങനെയുള്ള വിഷയത്തിൽ ഒരാൾക്ക് ഉദിർ നൽകപ്പെടുകയില്ല. ഇതാ ബഖിയ അലൈഹി, അയാൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടും അതിന്റെ മേൽ തുടർന്നാൽ. അപ്പോ വിവരം കിട്ടി, കിട്ടിയിട്ട് ഒരേമ തുടരുകയാണെങ്കിൽ എന്നാലും ഉദിറില്ല. എന്നാ ഈ ആളുകൾ പറയുന്നതോ, ഒരാൾക്ക് വിവരം കിട്ടി എന്നിട്ട് അയാൾക്ക് മനസ്സിലാവാതെ വീണ്ടും അങ്ങനെ തന്നെ പോവാണെങ്കിൽ അപ്പോൾ അയാൾക്ക് ഉദിർ കൊടുക്കണമെന്നാണ്. ഇവിടെ ഷെയ്ഖ് ഫൗസാൻ പ്രത്യേകം പറയാണ്, ഫലാ യുഅ്ദർ ഇലാ ബഖിയ അലൈഹി. വിവരം അന്വേഷിച്ചു, ചോദിച്ചു, പഠിച്ചു, വായിച്ചു, എന്നിട്ടും അയാൾ അതേ ജഹലിൽ തന്നെ തുടരുകയാണെങ്കിൽ അയാൾ കുതിർ നൽകപ്പെടുകയില്ല. അപ്പോൾ അവന് മനസ്സിലാക്കിയാൽ തിരുത്തണം, തിരുത്തേണ്ടത് അവന്റെ ബാധ്യതയാണ്. രണ്ടാമത്തെ വിഷയം എന്താ? അമ്മാ ജഹ്ലുൻ ലാ യുംകിനു സവാലുഹു മാ ഇൻദഹു അഹദ് വലാ യുഹ്സിനു ശൈഅൻ വലാ യദ്രി. ഒരാൾ, അയാൾക്ക് ജഹലുണ്ട്, പക്ഷേ ആ ജഹൽ നീങ്ങാൻ വകുപ്പില്ല. കാരണം അയാളുടെ അടുക്കൽ ഒരാളുമില്ല. ഇയാളാണെങ്കിൽ ഒന്നും നന്നായി പ്രവർത്തിക്കുന്ന, ചോദിക്കാനോ പറയാനോ മനസ്സിലാക്കാനോ പറ്റിയ ആളല്ല. വലായതിരി, അയാൾക്കൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള ഒരാൾ, അയാൾ കുറ്റക്കാരനല്ല, അയാൾ ഒരു കാര്യവും കേട്ടിട്ടില്ല. ഹാദാ മാ യുംകിനു സവാലു, അങ്ങനെയുള്ളവന്റെ ജഹ്ല്, അറിവില്ലായ്മ നീങ്ങിപ്പോവുകയില്ല. വഹാദാ യുഅ്ദറു ബിഹി, അങ്ങനെയുള്ള ആൾക്ക് ഉദിർ നൽകപ്പെടും. ഇനി നമ്മൾ പരിശോധിക്കുക, ഈ പറഞ്ഞതിൽ കേരളത്തിലെ സമസ്തക്കാരായ കുബൂരികളായ സൂഫികളായ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള ജഹ്ല് എന്താണ്? ഉദിർ നൽകപ്പെടാവുന്ന ഇനത്തിൽപ്പെട്ടതാണോ അല്ലാത്ത ഇനത്തിൽപ്പെട്ടതാണോ? ഇവിടെയുള്ള ആളുകൾക്ക് ചോദിച്ചു മനസ്സിലാക്കാൻ പണ്ഡിതന്മാരില്ലേ? പഠിക്കാൻ മാധ്യമങ്ങളില്ലേ? വായിക്കാൻ കഴിയാത്തവരാണോ? പഠിക്കാൻ കഴിയാത്തവരാണോ? ഇതൊക്കെ പറ്റും. എന്നിട്ടും അവർ ഉദിറിൽ തുടരുന്നു. അല്ലെ? ഒന്നുകിൽ പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. ഇനി അന്വേഷിച്ചാലോ അത് സ്വീകരിക്കാതെ അതിൽ തന്നെ തുടരുന്നു. ഇവർക്ക് ഉതിർ നൽകപ്പെടുകയില്ല. അപ്പൊ കേരളത്തിലെ സമസ്തക്കാർക്ക് ഉതിറുണ്ടോ അല്ലേ? സമസ്തക്കാർക്ക് മാത്രമാക്കണ്ട, അതുപോലെ ശിർക്കിലകപ്പെട്ട ആളുകൾക്ക് ഉതിറുണ്ടോ അല്ലേ? ഇല്ല എന്നാണ് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനോ കേൾക്കാനോ ചോദിക്കാനോ ഒന്നും വകുപ്പില്ലാത്ത ഒരാളാണെങ്കിൽ, നേരത്തെ ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുത്തനാണെങ്കിൽ അവന് ഉതിറുണ്ട്. അത്തരം ആളുകളാണോ കേരളത്തിൽ കേൾക്കാൻ അവസരമില്ലാത്ത, പഠിക്കാൻ അവസരമില്ലാത്ത, സംശയം തീർക്കാൻ ഒരു വകുപ്പില്ലാത്ത അവസ്ഥയിലാണോ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്നറിയപ്പെടുന്ന ആളുകൾ? ഒരിക്കലുമല്ല. ഇനി അങ്ങനെ അവർക്ക് ഉതിറുണ്ടെങ്കിൽ തന്നെ ഇത് വിശദീകരിക്കുന്ന ആഷിഖ് അടക്കമുള്ള സാജിദാകട്ടെ, മൊഹ്സിനാകട്ടെ, നിയാബാകട്ടെ, തൗഫീഖാകട്ടെ, അമ്രാസാകട്ടെ, ആരുമാകട്ടെ, ഈ ആളുകളൊക്കെ വിശദീകരിക്കുന്ന എന്താ? ഇവർക്ക് ഉതിർബിൽ ജഹലുണ്ട്, അതുകൊണ്ട് അവർ മുസ്ലിങ്ങളാകുന്നു, അതുകൊണ്ട് അവരെ തുടർന്ന് നിസ്കരിക്കണം. ഇനി ആഷിഖ് തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ തീവ്ര നിലപാടിലേക്ക് പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് നസീഹത്ത് അയച്ചത്. അപ്പൊ ഇനി ആഷിഖിനും തുടർന്ന് നമസ്കരിക്കാൻ പാടില്ല ശിർക്ക് ചെയ്യുന്നവരെ എന്ന് പറഞ്ഞത് നസീഹത്തുണ്ടാകുമോ എന്ന് അള്ളാഹു അലം, കാത്തിരുന്ന് കാണാം. ഇവിടെ ശേഖ് വീണ്ടും പറയാൻ, യകൂനു മിൻ അസ്ഹാബിൽ ഫത്ര, ഇവൻ ഫത്ര വഹിയിന്റെ ഇടവേള ഉണ്ടായ, അതായത് അങ്ങനെ ഒരു അങ്ങനെ സംഗതി ഉണ്ടെങ്കിൽ അതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ ഫത്രത്തുൽ വഹി എന്ന സംഗതി ഉണ്ടോ, അവർക്ക് ഉതിറുണ്ടോ ഇല്ലേ എന്നത് വലിയൊരു ചർച്ചാ വിഷയം. ഞാനിപ്പോ അതിലേക്ക് പോകല്ല. ഇവിടെ ശേഖ് പറഞ്ഞ വാചകം മാത്രം വായിക്കാം. അസ്ഹാബിൽ ഫത്രയിൽപ്പെട്ടവനായി തീരും അവൻ. ലാ യുഹ്കമു ബി ഇസ്ലാമിഹി, അവൻ മുസ്ലിമാണ് വിധിക്കാൻ പറ്റുകയില്ല. എന്നാലോ നമ്മുടെ ഈ ആളുകൾ എന്താ പറയുന്നത്? അവരൊക്കെ മുസ്ലിങ്ങളായി പരിഗണിക്കണം, അവർക്ക് മുസ്ലിങ്ങളുടെ ഹുകുമ കൊടുക്കണം, അവരുടെ പിന്നിൽ തുടരണം, അവർക്ക് മൈ നമസ്കരിക്കണം, കെട്ടിച്ചു കൊടുക്കാം, കെട്ടാം, എല്ലാം പറ്റും. കാരണം അവർക്ക് ഉതിറുണ്ട്, അതുകൊണ്ട് അവർ മുസ്ലിമാണ്. ഇവിടെ ശേഖ് പറയണതോ അവർക്ക് ഉതിറേയില്ല എന്ന് മാത്രമല്ല, അവർ മുസ്ലിങ്ങളായി വിധിക്കാൻ പറ്റുകയില്ല.
അപ്പൊ അത് ചീള് കേസാണോ അല്ലേ, വിരലിളക്കണോ അളക്കണ്ടേ അതുപോലെയാണോ, കർമ്മശാസ്ത്ര വിഷയമാണോ എന്ന് കേൾക്കുന്ന ആളുകൾ ഒന്ന് അന്വേഷിക്കുക. എന്നിട്ട് അദ്ദേഹം പറയാണ്, അസാബുൽ പത്രന്റെ ആളുകൾപ്പെട്ടവനാണ്, അല്ലെങ്കിൽ അവന്റെ കാര്യം അള്ളാഹുവിലേക്ക് വിടുക, റസൂലിനെ അയക്കാതെ നാം ആരെയും ശിക്ഷിക്കുകയില്ല, നാം ശിക്ഷിക്കുന്നവരല്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ മറുപടി അവസാനിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് ഒരിക്കലും ഒരു പണ്ഡിതനോ താലിബുൽ ഇൽമോ ആയ ആരും, ഇനി അതൊന്നും അല്ലെങ്കിൽ ഇങ്ങനെ ജനങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ ഇക്കോലത്തിലല്ല പറഞ്ഞു കൊടുക്കേണ്ടത്, മറിച്ച് ഇതൊരു ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് പറയുകയും പറയുമ്പോൾ അതിന്റെ ശരിയായ സത്യാവസ്ഥ വിശദീകരിക്കുകയും ചെയ്യണം. അപ്പോ ഷെയ്ഖ് ഉസൈമീന്റെ തന്നെ ആഷിക്ക് വായിച്ചിട്ടുള്ള വാചകത്തിന്റെ അവസാനത്തേക്ക് പോയാൽ ഇവിടെ എന്ത് ഉതിറാണോ ഇവർ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ആളുകൾക്ക് ഉതിറുണ്ടെന്നതിന് ഒരു വാചകവും കൊണ്ടുവരാൻ സാധ്യമല്ല.